ഇന്നിപ്പോൾ അയാൾ ബാബുക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തൊരു കമ്പോസറാണ്, എന്താ ഈ മനുഷ്യന് എങ്ങനെ എങ്ങനെ ചെയ്ത് പാട്ടുള്ളത്, അത്ഭുതമാണ് അതൊക്കെ. അങ്ങനെ ബാബുക്ക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ്. പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യുന്നത്, പക്ഷെ അതിനകത്ത് ഇറങ്ങി ആഴത്തിൽ ഇറങ്ങി നോക്കിയാൽ കാണാം ആ പാട്ട് എങ്ങനെ അങ്ങനെ ചെയ്തത് നമുക്ക്. ഇതൊക്കെ അല്ലേ ആ കാലഘട്ടം, എന്തോ ഭാഗ്യം, ആ കാലഘട്ടത്തിൽ ജീവിച്ചതിൻ്റെ ഭാഗ്യം ഒരിക്കലും മറക്കാത്ത.
അതെ. താമസമെന്തേ വരുവാനെന്ന് പാടുക.
അതപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇരിഞ്ഞാലക്കുട കോന്നി തിയേറ്ററിൽ 27 പ്രാവശ്യം കണ്ടു ഭാർഗവീനിലയം. ഈ ഒറ്റ പാട്ടിന് താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, ഹേമന്തയാമിനി തൻ പൊൻവിളക്ക് പൊലിയാറായി മാകന്ദശാഖകളിൽ രാക്കിളികൾ മയങ്ങാ.
ദാസേട്ടൻ തേനിൽ ചാലിച്ച് പാടിയ പാട്ടത്.
ആ.
ഇതിപ്പോ ഒരു കരിമ്പിൻ നീരിൽ ചാലിച്ച്
ഓ,
അല്ല,
വേറൊരു
നമ്മുടെ ഒരു ഭാഗ്യം
ഹംസേ
സുഖമല്ലേ?
ഇത് കേൾക്കാൻ പറ്റണം.
ആയാ ന ഗയ തുംസെ ബുലായാ ന ഗ. ഇതിന്നാണ് വന്നത് ബാബുക്ക.
ഗ്രാഹം.
പക്ഷെ അത് ബാബുക്ക തേനിൽ ചാലിച്ചിങ്ങനെ കുഴച്ച് നമ്മുടെ ചെവിയിലെത്തിച്ചു. ഓ, എന്തൊരു.